ചെർപ്പുളശ്ശേരിയിൽ രാത്രിയുണ്ടായ തീപിടുത്തത്തിൽ ലക്ഷങ്ങളുടെ നാശനഷ്ടം. റെക്സിൻ സെന്റർ പൂർണ്ണമായും തൊട്ടടുത്ത ടീ ഷോപ്പ് ഭാഗികമായും കത്തിനശിച്ചു. സമീപത്തെ പള്ളിയുടെ ഒരു ഭാഗത്തേക്കും തീ പടർന്നു. ആളപായമില്ല.
Cherpulassery Ottapalam റോഡിൽ ഇരുനിലകളിലായി പ്രവർത്തിക്കുന്ന ബിസ്മി റെക്സിൻ സെന്റർ, തൊട്ടടുത്ത ടീ ഷോപ്പ് എന്നിവയാണ് കത്തിനശിച്ചത്. സമീപത്തെ പള്ളിയുടെ ഒരു ഭാഗത്തേക്കും തീ പടർന്നു. വെള്ളിയാഴ്ച പുലർച്ചെ 12:30-ഓടെയായിരുന്നു സംഭവം. ഷൊർണൂർ, കോങ്ങാട്, പട്ടാമ്പി എന്നിവിടങ്ങളിൽ നിന്നുള്ള ഫയർഫോഴ്സിന്റെ 7 യൂണിറ്റുകളും നാട്ടുകാരും പോലീസും ചേർന്ന് കഠിന പ്രയത്നത്തിനൊടുവിൽ പുലർച്ചെ 3 മണിയോടെയാണ് തീ അണച്ചത്. ആളപായമില്ല. റെക്സിൻ കടയിലെ സാധനങ്ങൾ പൂർണ്ണമായും അഗ്നിക്കിരയായി. ലക്ഷക്കണക്കിന് രൂപയുടെ നാശനഷ്ടം കണക്കാക്കുന്നു. തീപിടുത്തത്തിന്റെ കാരണം വ്യക്തമല്ല. സമീപത്തെ മറ്റു വ്യാപാര സ്ഥാപനങ്ങളിലേക്കും പള്ളിയുടെ കൂടുതൽ ഭാഗങ്ങളിലേക്കും തീ നിയന്ത്രിക്കാൻ കഴിഞ്ഞത് ആശ്വാസമായി.
Kavitha Gold and Diamonds, the versatile jewellery.